Thejas ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പങ്കുള്ള യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന നിരോധിത സംഘടനയ്ക്ക് സംഭാവന നൽകിയവരിൽ നിയമസഭാ സ്പീക്കർ അടക്കം നിരവധി B J P M L എമാർ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിലാണ് ഈ കണ്ടെത്തലുകളുള്ളത്. യു എൻ എൽ എഫ് കേഡർമാർ ഭീഷണിപ്പെടുത്തി ഇവരിൽ നിന്ന് പണം പിരിച്ചെന്നാണ് കുറ്റപത്രത്തിന് അനുബന്ധമായി നൽകിയ റിപ്പോർട്ടിലുള്ളത്. ബി ജെ പി നേതാവും മണിപ്പൂർ നിയമസഭാ സ്പീക്കറുമായ തോക്ചോം സത്യബ്രത സിംഗ്, എം എൽ എമാരായ മയാങ്ലാംബാം രാമേശ്വർ സിംഗ്, യുംനം ഖേംചന്ദ് സിംഗ്, കോങ്ഖാം രബീന്ദ്ര സിംഗ്, ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി എസ് പ്രേമാനന്ദ മെയ്തൈ എന്നിവരാണ് സംഭാവന നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് എം എൽ എ ആയ കീശാം മേഘചന്ദ്ര സിംഗും പണം നൽകിയിട്ടുണ്ട്. മയാങ്ലാംബാം രാമേശ്വർ സിംഗ് എട്ട് ലക്ഷം രൂപയാണ് യു എൻ എൽ എഫിന് നൽകിയത്. ഖേംചന്ദ് സിംഗ് മൂന്ന് ലക്ഷവും സ്പീക്കർ തോങ്ചോം സത്യബ്രത സിംഗും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി എസ് പ്രേമാനന്ദ മെയ്തയും രണ്ട് ലക്ഷം വീതവും കോൺഗ്രസ് എം എൽ എ ആയ കീശാം മേഘചന്ദ്ര സിംഗ് അമ്പതിനായിരം രൂപയുമാണ് നൽകിയത്. മണിപ്പൂർ സംഘർഷം ആളിക്കത്തിക്കാൻ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും മ്യാൻമറിലെയും സംഘടനകളും ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിന് പിന്നാലെയാണ് സാമ്പത്തിക ഇടപാടുകളിൽ ഇ ഡിയും കേസെടുത്തത്. യു എൻ എൽ എഫ് അംഗങ്ങളുടെ ഫോൺ രേഖകളും ഡിജിറ്റൽ ഇടപാടുകളും അടിസ്ഥാനമാക്കിയാണ് ഇ ഡി കുറ്റപത്രം നൽകിയിരിക്കുന്നത്. കുറ്റപത്രത്തിന് അനുബന്ധമായുള്ള സംഭാവനകൾ എന്ന അധ്യായത്തിലാണ് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളും ഉള്ളതെന്ന് ദേശീയ മാധ്യമമായ ദ പ്രിന്റിൽ വന്ന റിപ്പോർട്ട് പറയുന്നു. രാഷ്ട്രീയക്കാരെ ഭീഷണിപ്പെടുത്തി വാങ്ങിയെടുത്ത പണം കൊണ്ട് കേഡർമാർക്ക് പരിശീലനം നൽകുകയും ആയുധങ്ങളും ഡ്രോണുകളും വാങ്ങുകയുമാണ് യു എൻ എൽ എഫ് ചെയ്തതെന്ന് ഒരു ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രിന്റിനോട് പറഞ്ഞു. ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംഭാവന എന്ന പേരിൽ മണിപ്പൂർ താഴ്വരയിലെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും ആശുപത്രികളിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും യു എൻ എൽ എഫ് വൻതോതിൽ പണം തട്ടുന്നതായും റിപ്പോർട്ട് പറയുന്നു. ദേശീയപാതയുടെ ചില ഭാഗങ്ങളിൽ യു എൻ എൽ എഫ് കേഡർമാർ അനധികൃതമായി ടോളും പിരിക്കുന്നുണ്ട്. അതേസമയം തന്റെ പേര് സംഭാവന നൽകിയവരുടെ പട്ടികയിൽ എങ്ങനെ വന്നു എന്ന് അറിയില്ലെന്ന് B J P M L A Yumnam Khemchand Singh പറഞ്ഞു. യു എൻ എൽ എഫിന്റെ പ്രവർത്തകരെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം എൽ എമാരെ മോശക്കാരായി ചിത്രീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ ശ്രമമാണ് വെളിപ്പെട്ടതെന്ന് കോൺഗ്രസ് എം എൽ എ കീശാം മേഘചന്ദ്ര സിംഗ് പറഞ്ഞു. ഇ ഡിയുടെ പട്ടികയിലുള്ള B J P M L എമാരെല്ലാം മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെതിരായ നിലപാടുള്ളവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. National desk, Thejas news.